Sacramento Saudi Arabia.
Hello hello hello, ആരാണ്?
ഡേ, പുറത്താരോ കോളിംഗ് ബെൽ അടിക്കുന്ന, പോയി നോക്കണേ. ഡേ, പോയി നോക്കടാ,
നിനക്ക് പോയി നോക്കിയാൽ എന്താ?
പോയി നോക്കാല്ലേ പറഞ്ഞ.
അയ്യോ, എന്താണ് പന്നി?
നീ ഹാപ്പി അല്ലേടാ കുട്ടാ?
പോയി തുറക്കടാ.
വൃത്തികേട് കാണിക്കുന്നോടാ പുല്ലേ.
പുറത്താരോ മണിയടിച്ചപ്പോ പുറത്താരോ ചവിട്ടി.
അതിന് എന്റെ പുറത്ത് കയറണ? അതാ ഗോപി ചായം കൊണ്ട് വന്നതാ, നീ പോയി തുറക്ക്.
മനുഷ്യനെ മെനക്കെടുത്ത. അതെ നിന്നെ നിക്കു മഹാദേവ കാറ്. അയ്യോ,
എന്താ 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 എന്താണ് നിന്റെ കാറടിച്ചോ?
എന്താടാ
ഒരു കിളി.
കിളിയാ?
ആ, ഒരു കിളി കാറിന് കയറി പോയി.
കിളി കാറി കയറി പോയാ?
ഒരു സുന്ദരി കിളി, കണ്ട ഐശ്വര്യ റായെ പോലെ ഇരിക്കും. പക്ഷെ ഞാൻ കണ്ടില്ല. എന്നെ അന്വേഷിച്ചു വന്നതാ.
അത് നിനക്കങ്ങനെ മനസ്സിലായി?
ഇത്രയും ലുക്കുള്ള ഒരു കുട്ടി വേറെ ആരെ അന്വേഷിച്ചു വരാനാ?
പോടാ, അതാരായിരിക്കും?
എന്റെ ബലമായ സംശയം, നമ്മൾ ഇന്നലെ ക്ലബിൽ വെച്ച് കണ്ടില്ലടാ ഒരു പഞ്ചാബി പച്ചസാരിക്കാരി, അവളായിരിക്കും. അവൾ ഇന്നലെ എന്നെ തന്നെ ഇടങ്ങണിട്ട് നോയിക്കൊണ്ടിരിക്കണ്ടായിരുന്നു.
അവളെന്നോട് പറഞ്ഞടാ, അവളുടെ ചത്തുപോയ കിളവൻ താത്തയുടെ അതേ ഫേസ് കെട്ടാ നിനക്കെന്ന്.
ആ
ഇത് സൂസൻ.
ഏത് സൂസൈ?
ഇന്നലെ കോഫി ഹൗസ് വെച്ച് പരിചയപ്പെട്ടില്ലേ? അബദ്ധത്തിൽ ഞാൻ എന്റെ കാർഡ് എടുത്ത് കൊടുത്തു. ഇതിനിപ്പോ വലിയ ശല്യമാവോ?
ശല്യമാവും. ആ കാർഡ് കിട്ടിയ ഉടനെ തന്നെ അവള് ശല്യം എന്ന് പറഞ്ഞ് വലിച്ചെറിയുന്ന ഞാൻ കണ്ടതല്ലേ.
ഇനി അവളെ കണ്ടാ നീ തിരിച്ചറിയോ?
അവളെ കണ്ടാ തിരിച്ചറിയില്ല, പക്ഷെ കാറ് കണ്ടാ തിരിച്ചറിയും.
ആ,
നമ്പർ അറിയാം.
ഈ എത്ര നമ്പർ?
എത്ര എത്ര നമ്പര്?
എത്ര നമ്പർ? നമ്പർ എത്ര?
എത്ര നമ്പര്?
ഏയ്, അവനെ കൺഫ്യൂഷൻ ആക്കരുത്. അവന് കുറച്ച് ശുദ്ധമായി കൊടുക്ക്. കുട്ടാ, എത്രടാ നമ്പർ?
KL 7
KL 7. പറടാ പുല്ലേ.
KL 7 63 63
KL 7 63 63.
ആണാ 77 15 ആണ്. അതാ 12 13 ആണ്. എന്തായാലും KL 7 ആണെന്ന് ഉറപ്പാണ്.
വിളിച്ചോണ്ട് പോടേ ഇവനെ.
പോടാ പിശാചേ.
വല്ല ചളുക്ക് കേസുമായിരിക്കും. ആദ്യമേ എഴുന്നേറ്റ് വരേണ്ടതായിരുന്നു.
മഹാദേവ, ദേ നോക്ക്, ദാ ഇത് കണ്ടാ ഒരു റീത്ത്.
അവളെന്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞിട്ട് വന്നതാ.
അതിന് നിന്റെ ബർത്ത്ഡേ ഒക്ടോബറിലല്ലേ?
അതീ വന്നവൾക്കറിയില്ലല്ലോ.
ദാ ഒരു കത്തും വെച്ചിട്ടുണ്ട്.
എന്താ എഴുതിയിരിക്കുന്നത്?
അത്യാവശ്യമായി ഒന്നിനു പോകാൻ കയറിയതാ.
അയ്യേ, ഒന്നിനു പോവാനാ? ഇതെന്താ പബ്ലിക് കക്കൂസാ? എടേ, നിന്റെ വീടിന്റെ കക്കൂസ് നീ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടാ?
ചിപ്പോടാ, ആ കൊച്ചിന് തീരെ സഹിക്കാൻ പറ്റാണ്ട ഇപ്പൊ കേറിയതായിരിക്കും.
ആ, അതിന് പൂവെന്തിന്?
സ്മെല്ലറിയാതിരിക്കാൻ.
ഇങ്ങോട്ട് വന്നേ.
എന്താ നീ വായിച്ചത്?
എന്താ?
അത്യാവശ്യമായിട്ട് ഒന്നിന് പോകാൻ കയറിയാണെന്നോ? എടാ, അത്യാവശ്യമായിട്ട് ഒന്ന് കണ്ടിട്ട് പോകാൻ കയറിയതാണെന്ന്.
മലയാളം ആയോണ്ട് സ്പെല്ലിങ് തെറ്റിയതാ.
പോയ കണ്ണട എടുത്തു വെക്കടാ പോത്തെ.
അല്ല, എന്നാലും ഇതാരായിരിക്കും?
കണ്ടിട്ട് പോകാൻ കയറിയതാണ് മായ.
അതാര് മായ?
ആ പഞ്ചാബി പെണ്ണിന്റെ പേര് മായ എന്നല്ലല്ലോ.
അല്ല, ഈ കോഫി ഹൗസ് വെച്ച് കണ്ട പെണ്ണിന്റെ പേര് സൂസൻ. ഇനി സൂസൻ മായെന്നാണോ?
മാധവ, പണ്ട് നിന്റെ വീട്ടിൽ പണിക്ക് നിന്ന് ഗർഭിണിയായപ്പോ പണി നിർത്തി പോയാ?
എന്താ
അല്ല, കല്യാണം കഴിഞ്ഞ് ഗർഭിണിയായപ്പോ പണി നിർത്തി പോയില്ലേ, അത് ഇതേപോലത്തെ ഒരു പേരാണല്ലോ. ആ നാരായണി.
ഒരു ഇടി വെച്ച് തന്നോണ്ടല്ലോ.
മഹാദേവ, ഇത് അവളല്ലേ?
ആര്?
നമ്മുടെ പഴയ മായ. ആ സേതുമാധവന്റെ പെങ്ങള് മായ.
നമ്മുടെ മായ.
ശരിയാ, ഇത് അവള് തന്നെ. അവളെന്താ ഇവിടെ? എന്തിനായിരിക്കും വന്നത്?
നമ്മൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നതാ. ഛേ, മിസ്സായി.
ഞാൻ അപ്പോഴേ ഇവനോട് പറഞ്ഞത് പെട്ടെന്ന് പോയി വാതിൽ തുറക്കാൻ. കേക്കണ്ടേ ശവം?
നിനക്ക് പോയി തുറന്നാലെന്താ, നിന്റെ വീടല്ലേ?
അതേടാ എന്റെ വീടാ. വന്ന് വാടക ഒന്നും തരാണ്ട് കെട്ടിക്കിടക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ പറയുന്നു ഒന്ന് കേട്ടാലെന്താ?
അത് ശരി, ഒരുത്തന്റെ ഓശാരത്തിൽ എനിക്കിവിടെ താമസിക്കണ്ട. ഞാൻ ഇന്ന് തന്നെ ഹോട്ടലിലേക്ക് മാറാൻ പോവാ.
ആ ചെല്ല്.
റൂം ബില്ല് നീ കൊടുത്താ മതി. ഫുഡിന്റെ
പോടാ ഇങ്ങോട്ട്.
നിർത്തടാ. ഒരു പെണ്ണ് വലതുകാല് വെച്ച് വന്ന് കേറി അപ്പോഴേക്കും തുടങ്ങി വഴക്കം വെക്കാണോ? ഫ്രണ്ട്സ് ആണ് പോലും, ഫ്രണ്ട്സ്. വാടാ.
വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ വാടാ.
എന്താ വന്നാ നീ എന്ത് ചെയ്യും?
മാധവ എന്നെ.
ദേ ദേ നോക്കിയേ.
Orchid flowers, Fort Kochi.
ആരാണെന്നറിയില്ല, ആ കുട്ടി ഒറ്റക്കാ വന്നത്.
ഒറ്റയ്ക്ക് വന്ന ആ കുട്ടിയുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
എന്ത്?
ഒറ്റയ്ക്ക് വന്ന ആ കുട്ടി തനിച്ചാണോ വന്നതെന്ന്?
ഒന്ന് പോടാപ്പ.
ഇനിയിപ്പോ എവിടെ പോയി തിരക്കാനാ?
ആ പിന്നെ ആ കുട്ടി വേറെ ഓർഡർ തന്നിട്ടുണ്ട്. വൈകിട്ട് 4 മണിയോടെ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആണാ?
അതുവരെ ഞങ്ങൾ ഈ റെസ്റ്റോറന്റിൽ വെയിറ്റ് ചെയ്യാം. പക്ഷെ ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. ഷാർപ്പ് 4 മണിക്ക് തന്നെ അവരെത്തുമല്ലോ.
അത് അവരോട് പോയി ചോദിക്ക്.
അവരെവിടെ കാണും?
ചളവാക്കാതെ വാ.
എന്ത്?
നല്ല ബെസ്റ്റ് റിംഗ് ടോൺ.
ഒരു മിനിറ്റ്. ഹായ് ജെസി,
എന്തിനായിരിക്കും മായ ഇപ്പൊ വന്നിരിക്കുന്നത്?
അവൾക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവും.
എന്തായാലും നമ്മളെ സഹായിക്കണം. ഇനിയിപ്പൊ ശാരീരികമാണെങ്കിൽ പോലും.
ശാരീരികമല്ലടാ, സാമ്പത്തികം.
വന്നു, ധൈര്യമായിട്ട് വന്നു.
ഡാ മതിയടാ സൊള്ളിയത്.
ഛേ, ചുമ്മാ ഇരുടാ. ഇവിടെ പറഞ്ഞ
ഇതൊക്കെ നുളയിലെ മുള്ളിക്കളയണം. അവന്റെ ഒരു കൊഞ്ചല് കണ്ടില്ലേ?
അതിനിപ്പോ എന്താ?
കല്യാണം വേണ്ട, ഒഴിയാൻ പോവാണ്. എന്തൊക്കെ ജാടകളായിരുന്നു. ഇപ്പൊ 24 മണിക്കൂർ ഫോൺ തന്നെ ഫോൺ. ഈ കായുടെ മാറ്, മായയുടെ കാറ്.
എന്ത്?
വാ മാധവ, ഗോവിന്ദൻകുട്ടി, ഓടി വാടാ, വാ.
വാ.
സാറേ സാറേ, കാശ് തന്നില്ല.
തരാടേ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
അല്ലല്ല, കാശ് തന്നിട്ട് പോയാ മതി.
ഓ, നാണക്കേടാകും. കൊറേ കൊറേ എളുപ്പ കൊറേ.
തോമസുട്ടി കൊടുത്തേ. ഇതാ 100 രൂപ, ബാക്കി നീ എടുത്തോ.
അല്ല സാറേ, ബാക്കി ബാക്കി അതല്ല, ബാക്കി 50 രൂപ കൂടി ഇങ്ങോട്ട് വരും.
ഓ,
ഇതെനിക്ക് ചുവിങ്കം വയ്ക്കാനുള്ള കാശ്.
പോടാ.
അയ്യോ, ദാ ദാ പോണ്. ആ മായേ,
പോലെ അപ്പുക്കുട്ടൻ.
വണ്ടി നിർത്താൻ. മായേ.
അപ്പുക്കുട്ടാ നീ കണ്ട, നീ എന്താ ചെയ്യുന്ന? അപ്പുക്കുട്ടാ നശിപ്പിച്ച്. ആ അല്ല,
ആരാ കല്ലെറിഞ്ഞ്?
ഞങ്ങളല്ല.
പിന്നെ
ഇവൻ പറഞ്ഞിട്ട് ഞാൻ പതുക്കെ എങ്ങനെ എറിഞ്ഞതാ.
കല്ലെറിഞ്ഞിട്ടാണോ ആളെ വിളിക്കുന്നത്?
മറുപടി പറ.
നീ എന്താ വേഷം കിട്ടുക?
എന്താ എന്താ പ്രശ്നം?
സാറി, ഉമ്മാര് കല്ലെടുത്തെറിഞ്ഞ കാറിന് ഗ്ലാസ് പൊട്ടിച്ചെന്നേ.
അതെ, കാറിന്റെ മഞ്ഞ കളർ കണ്ട് കാക്കയാണെന്ന് എഴുതി കല്ലെടുത്തെറിഞ്ഞതാ.
ഒരു മിനിറ്റ്, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ.
കാറിലിരിക്കുന്ന ഞങ്ങളുടെ ഒരു ഫ്രണ്ടാ.
ഞങ്ങൾ ഒരുപാട് കാലത്തി കാണുന്നതാ സാർ.
അതിന് കല്ലെറിഞ്ഞ് ഗ്ലാസ് പൊട്ടിക്കണോ?
അല്ല, ഞങ്ങളെ കാണാതെ മിസ്സാവുമെന്ന് പേടിച്ച് ബുദ്ധിയില്ലാത്ത ഇവ നിവൃത്തിയില്ലാതെ ചെയ്തു പോയതാ.
ആർക്കടാ ബുദ്ധിയില്ലാത്തത്?
നിനക്ക്.
ഓ, ഞാൻ വിചാരിച്ചു.
ഒരു മിനിറ്റ്, കാറിലിരിക്കുന്ന മായല്ലേ?
മേഡത്തിന്റെ പേര് മായെന്നാ.
എന്നാ പിന്നെ മായ വിളിക്ക്, മായ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം പോലീസ് സ്റ്റേഷനിൽ പോണോ വേണ്ടേന്ന്.
മാഡത്തെ വിളിയോടോ.
മാന്യന്മാരെ കണ്ടാ തിരിച്ചറിയാനുള്ള സെൻസ് എങ്കിലും പോലീസിനുണ്ടാവണം. By the by, I am doctor Appukuttan Nair. മുക്കിലെന്താ ഈച്ച പോയാ?
മേഡം, പോലീസ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആരാ?
ആ, ഇയാളാരാ?
ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങൾ ആരാണെന്ന്?
ഞങ്ങൾ മായയുടെ ഫ്രണ്ട്സാ.
എന്റെ ഫ്രണ്ട്സോ?
ഈ മായയുടെ അല്ല, വേറെ മായയുടെ വേറെ ഫ്രണ്ട്സ്.
അപ്പൊ എല്ലാം സോൾവ് ആയല്ലോ സാറേ.
നടക്കണം ഇങ്ങോട്ട്.
ഇവളെന്താ ധരിച്ചത്?
സാരി അല്ലേ? ബ്ലൂ സാരി.
അവളുടെ ബോഡി മസിലും കണ്ട് മണത്തിയെന്നാണെന്ന് അവള് കരുതിയിരിക്കുന്നത്. അവളുടെ പിന്നാലെ ചെല്ലരുതെന്ന്. ഇവളാരാ? ഉർവശിയോ മേനകയോ അതോ രംഭയോ?
പ്രിയങ്ക ചോപ്രയോ തെസ്നി ഖാനോ ബീന ആന്റണിയോ? പോലീസ് സ്റ്റേഷന്റെ മുറ്റുമായി പോയി, ഇല്ലെങ്കിൽ എന്റെ നാക്ക് ചൊറിഞ്ഞു വന്നതാ.
പോലീസ് സ്റ്റേഷന്റെ മുറ്റമല്ലേ, അമ്പലമുറ്റമൊന്നും അല്ലല്ലോ. നാക്ക് ചൊറിഞ്ഞപ്പോ ആ ചൊറിച്ചിലങ്ങ് മാറ്റായിരുന്നില്ലേ? അവള് പറഞ്ഞപ്പോ മിണ്ടാതെന്ന് കേട്ടിട്ട് മൂന്നുപേരും കൂടെ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
ആഹാ, ഇപ്പൊ ഞങ്ങളുടെ പേരിലായ തെറ്റ്. നിന്റെ വായിൽ എന്തായിരുന്നു? നിനക്ക് പറയായിരുന്നില്ലേ?
പറയായിരുന്നു, പക്ഷേ.
എന്ത് പക്ഷേ?
എടാ, ഒരാന കുത്താൻ വന്ന നമ്മൾ എന്ത് ചെയ്യും?
പുഴുങ്ങി തിന്നും.
ഒരിക്കലും ചെയ്യരുത്,
ദഹനക്കേട് വരും. അതല്ലേ?
എടാ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്. Self control.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഇനിയിപ്പൊ ഇതും പറഞ്ഞാലും വഴക്കിടണ്ട. നമ്മൾ നാറി, ശരിക്കും നാറി. അവൾ വണ്ടി വിട്ട് പോവുകയും ചെയ്തു.
അവൾ അങ്ങനെ വണ്ടി വിട്ട് പോകുന്നില്ലെങ്കിലോ അവള് വരും നമ്മുടെ പിന്നാലെ, മണത്തു മണത്തു വരും.
എടാ, ഇന്ന് അവള് നമ്മളെ കൊച്ചാക്കിയിട്ട് പോയി. തോമസ് കുട്ടി പറഞ്ഞതുപോലെ നമ്മൾ ആകെ നാറി. അതിനവിടെ വെച്ച് നമ്മൾ വിളിച്ചു കൂവിട്ട് കാര്യമൊന്നുമില്ല, വീണ്ടും നാറത്തേ ഉള്ളൂ.
ആ
ഇനിയാണ് നമ്മൾ കളിക്കേണ്ടത്. ആ കളിയിൽ അവൾ നമ്മുടെ മുമ്പിൽ തോറ്റ് മുട്ടുകുത്തണം.
ദേ മതി, ഇപ്പൊ നാണം കെട്ട നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി അവളെ മുട്ടുകുത്തിച്ച് വരുമ്പോ ചിലപ്പോ നാട് മുഴുവൻ നാറും.
അത് തന്നെയല്ല, നമ്മൾ മുട്ടുകുത്തിക്കാൻ ചെല്ലുമ്പോഴേക്കും അവളിങ്ങനെ മുട്ട് കുത്താൻ നിൽക്കുകയല്ലേ.
മുട്ടുകുത്തും, ഏത് കൊമ്പനാനെയും മുട്ടുകുത്തും. ആദ്യമൊക്കെ ഒന്ന് ഇടഞ്ഞു നിൽക്കും, പിന്നെ പിന്നെ പതുക്കെ ഇണങ്ങും. അവസാനം നമ്മൾ പറയുന്നിടത്ത് അവൾ മുട്ടുകുത്തും, മുട്ടുകുത്തി വീഴും. അപ്പൊ നമ്മൾ പറയും, എടി പുല്ലേ, ആണുങ്ങളോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും, എഴുന്നേറ്റ് പോടി ശവമേന്ന്.
അത് ശരിയാ, അത് ശരിയാ,
എന്ത് ശരി? ഇതൊന്നും നടക്കണ കാര്യമല്ല. എങ്ങനെ നടക്കും?
അത് ശരിയാ.
ഏത് ശരി? നീ ഏതെങ്കിലും ഒന്ന് പറ.
അല്ല, ഗോവിന്ദൻ കുട്ടി പറയുന്നതാ ശരി, പക്ഷെ മഹാദേവൻ പറയുന്നതാ ശരി.
ആ
എന്താ ശരിയല്ലേ?
എടാ, ഏത് പെണ്ണും വീഴും. കൃത്യം അവളുടെ വീക്ക് പോയിന്റിൽ പിടിച്ചാ മതി.
അയ്യേ, അതൊക്കെ മോശമല്ലേ? ഇനി പിടിച്ചാ തന്നെ.
നീ പറഞ്ഞതുപോലെ അവളെ വളച്ച് വീഴ്ത്താമെന്ന് കരുതിയാൽ തന്നെ നമ്മൾ അവളെ എവിടെ പോയി കാണാൻ, എവിടെ പോയി അന്വേഷിക്കാൻ?
അവൾ വരും, നമ്മുടെ മുന്നിൽ വരും. ദൈവം കൊണ്ടുതരും. തന്ന് നോക്കിയേ.
അയ്യോ,
ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ശരി, ദൈവം കാണിച്ചെന്ന ശരി.
നിന്നെ സമ്മതിച്ചിരിക്കുന്നു മഹാദേവ. എന്നാ പിന്നെ പോയാലോ?
എന്തിന്?
അവളുടെ വീക്ക് പോയിന്റ് പിടിക്കണമെന്ന് ഇവൻ പറഞ്ഞില്ലേ?
വരട്ടെ. സൗന്ദര്യം, ബുദ്ധി, സംഗീതം, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും 99% പെൺകുട്ടികളുടെയും വീക്ക്നെസ്. ഇതിലേതായുധം പ്രയോഗിക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം.
ഏതായാലും സൗന്ദര്യം വേണ്ട, അത് നിങ്ങൾക്കാർക്കും ഇല്ലല്ലോ.
ഓ, ബുദ്ധിയാവുമ്പോ നിന്റെ കയ്യിലും ഇല്ല.
ഓക്കെ, സംഗീതം.
അതെ, നിങ്ങളുടെ കൂടെ നിന്നാൽ ചിലപ്പോ എന്റെ കല്യാണം മുടങ്ങും. കാലത്ത് പള്ളി പോണം, ചീട്ട് വാങ്ങണം, 100 വട്ടം പണി കൊണ്ട് ഞാൻ പോവാ.
ആ പൊയ്ക്കോ, അവസാനം അവള് വളഞ്ഞു കഴിയുമ്പോ ഞാനും കൂടെ ഉണ്ടേന്നും പറഞ്ഞ് വരരുത്.
എനിക്ക് വേണ്ടേ.
ആ, അവിടെ ഇരിപ്പുണ്ട്, തുടങ്ങിക്കോ.
ഏകാന്ത ചന്ദ്രികേ. Back back back.
സംഗീതം തന്നെയാടാ വീക്ക്നെസ്. പാടിക്കോ പാടിക്കോ പാടിക്കോ.
തേടുന്നതെന്തിനോ.
ഓ, അവശകനോ നായയാണ് ഓരിട്ടിരിക്കുന്നത്.
ഡേ, നീ ഇനി പാടണ്ട ഏട്ടാ. കുളിരിനോ
കുളിരിനോ കൂട്ടിനോ കരല്ലേ പാട്ട് പാട്.
എന്റെ കരളിലെ പാട്ടിനോ.
സംഗീതം വീക്ക്നെസ് അല്ലേ?
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ. ആരാ രാത്രി കിടന്ന് പാട്ടുപാടി ശല്യപ്പെടുത്തുന്നത്? കേറി പോടാകത്ത്.
നമ്മളല്ലേ പാടിയത്?
അപ്പൊ സംഗീതം അവളുടെ ബലഹീനതയല്ല.
പിന്നെ എന്തായിരിക്കും?
നമുക്ക് പോയി അന്വേഷിച്ചാലോ?
അവളോടോ?
അവളോടല്ല, രാത്രി തന്നെ പോയി നോക്കിയാൽ അവിടുന്ന് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
അതിന് രാത്രി തന്നെ പോണമെന്നില്ല. നീ രാവിലെ പോയി കൈ നീട്ടിയാലും എന്തെങ്കിലും കിട്ടും.
അതല്ല ക്ലൂ. നിങ്ങൾ വാ, പോടാ. മഹാദേവ,
മണ്ടത്തരം പറയാതെ കിടന്നുറങ്ങ്, രാവിലെ നോക്കാം.
ആ ആ ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി, മഹാദേവ, മഹാദേവ.
ഒരാന കുത്താൻ വന്ന എന്ത് എന്ത് എന്ത്?
ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ പാപ്പാനായിരുന്ന.
അയ്യോ ആന!
എന്താ?
ആരാ? അപ്പുക്കുട്ടൻ എവിടെ?
ആ, അയ്യോ, വാ.
അയ്യോ അപ്പുക്കുട്ടാ,
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ,
അപ്പുക്കുട്ടാ, ഇതാണാ വീട്?
ഇവൻ എന്താ പറ്റിയത്? വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്, പിടിച്ചോ. ഒന്നോട്ടി കവറി കവറി കവറി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നീ ആ സൈഡ് നോക്കി.
അപ്പുക്കുട്ടാ,
അപ്പുക്കുട്ടാ,
എടാ നിനക്ക് എന്താ പറ്റിയത്?
എന്താടാ മഹാദേവ?
എടാ ഇതാണോ വീട്?
ഓഹോ, അപ്പൊ അത് ആ
അതാ മായയുടെ വീടാ.
അപ്പുക്കുട്ടാ,
ഇവൻ എന്ത്? വാ വാ.
അപ്പുക്കുട്ടാ, എന്ത് പറ്റിയടാ?
അപ്പുക്കുട്ടാ, എന്താടാ?
എന്താ?
നീ അവളുടെ വീട്ടിൽ പോയോ?
Light off, light off.
ഇന്നലെ രാത്രി എന്താ എവിടെ നിന്നല്ലേ ബഹളമൊക്കെ കേട്ടത്?
ഇവിടെയാ ആണോ? ഞങ്ങൾ അറിഞ്ഞില്ല. ഇന്നലെ വൈകി കിടന്നോണ്ട് നേരത്തെ ഉറങ്ങിപ്പോയി.
കള്ളന്മാര് വന്നെന്നാ ഓടിയെന്നാ പോലീസിനാ വരുന്നൊക്കെ പറയുന്ന കേട്ടു.
ഏയ്, പോലീസായി വന്നിട്ടൊന്നും വലിയ കാര്യമില്ല. നല്ല പഠിച്ച കള്ളന്മാരാരോ ആണ്. നായ്ക്ക് മണം കിട്ടാതിരിക്കാൻ വേണ്ടിട്ടേ മുറ്റത്ത് മലമൂത്ര വിസർജനം നടത്തിയിട്ടാ അവൻ ഓടിയിരിക്കുന്നത്.
അയ്യേ, എന്നിട്ട് നേരെ വന്ന് കിടന്നുറങ്ങി.
ഈ പോലീസ് നായി വരുന്നെന്നൊക്കെ പറഞ്ഞാ കുഴപ്പമാ.
അയ്യോ,
ഏതായാലും അയാൾ പറഞ്ഞതുപോലെ ഇവ മുറ്റത്ത് ഒന്നും രണ്ടും ഒക്കെ സാധിച്ചത് ഭാഗ്യമായി.
ആ,
ഏയ് രണ്ടില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ.
ഛേ, നശിപ്പിച്ചു. അല്ലെങ്കിലും വേണ്ട സമയത്തൊരു നല്ല കാര്യം ചെയ്യാൻ അവനെ കൊണ്ട് പറ്റൂല, കഴുത.
ഇനി ചെയ്താ മതിയാ?
എന്റെ അമ്മേ, ലവൻ
ഇന്നലെ വന്നത് വേറെ ഏതോ കള്ളനാണെന്ന് എന്ന് പറഞ്ഞാലോ?
ഇപ്പൊ തന്നെ ജീപ്പിൽ കയറി പോവാ.
അയ്യോ, കുഴപ്പമായി.
ഓടിയാലോ?
വേണ്ട, വരട്ടെ.
എടാ, അവള് നമ്മളെ പറ്റിയാ പറഞ്ഞത്.
നമ്മളെ പറ്റിയല്ല, നിന്നെ പറ്റി.
ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ഒരാന കുത്താൻ വരികയാണെന്ന് കരുതി നീ അങ്ങോട്ട് നേരിട്.
ആന പോലെ അല്ലടേ പോലീസ്.
ഓ, എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കിയിട്ട് ഓടുന്ന അവിടെ നിൽക്കേ.
എന്തായാലും നേരിടുക തന്നെ. പ്രശ്നങ്ങൾ വരുമ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കണം. മിസ്റ്റർ ഇൻസ്പെക്ടർ. വേണ്ട സാറേ. ഓക്കെ സാറേ, അവൻ ഈ സോമനാംബുലിസത്തിന്റെ അസുഖമുള്ളതാ. രാത്രിയിൽ ഇറങ്ങി.
എന്ത് സോമനാംബുലിസോ? എന്താണ് പോലീസും ജീപ്പൊക്കെ പോകുന്നുണ്ട്?
ജീപ്പ് പോയാ?
ആ, ഇല്ല.
അവര് നിന്നെ കണ്ട എന്നിങ്ങോട്ട് വാ, അതൊക്കെ പറയാം, വാ.
എന്താ എന്താ കാര്യം പറയാ? ഇനിയിപ്പോ ഇവൻ നേരിട്ട് പോയി മാപ്പ് പറഞ്ഞ് തീർക്കുന്നല്ലേ ബുദ്ധി.
പാതിരാക്കി അവിടെ കയറി ചെന്ന എന്തിനാണെന്ന് ചോദിച്ചാ എന്തോ പറയും.
അത് വീട് മാറി കയറിപ്പോയതാണെന്ന് പറഞ്ഞാ പോരെ?
ജനൽ തുറന്ന് എന്തിനാണെന്ന് ചോദിച്ചാ
ആ, ജനലിൽ കൂടി വാതിൽ എവിടെയെന്ന് നോക്കിയതാണെന്ന് പറയാം.
എന്തോന്ന്?
വേണ്ടല്ലേ?
അതൊന്നും വേണ്ട. ഇനി ഇരുട്ടത്ത് നിന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് പിടി കൊടുക്കുന്ന കണക്കായി പോവും.
അതെ, അവൾ എന്തായിരിക്കും ആ SIയോട് പറഞ്ഞിട്ടുണ്ടാവുക?
അതെന്നോട് ചോദിച്ചാൽ എങ്ങനെ? അവളോട് പോയി ചോദിക്കേ.
അതെ, അവളോട് ചോദിക്കണം. അവളോട് തന്നെ നേരിട്ട് ചോദിക്കണം. Good morning
Good
Good morning madam.
madam.
morning miss ഡം.
അയ്യോ, ഇത് മാഡം അല്ലേ? മായ മാഡം.
ആ, എന്ത് അത്ഭുതം അല്ലടാ.
ആ,
മാഡം ഞങ്ങളെ മനസ്സിലായില്ലേ? ഇന്നലെ മാഡം പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആ.
മാഡം, ഞങ്ങൾ തൊട്ട് എതിർവശത്തെ വീട്ടിലാണ് താമസിക്കുന്നത്.
അറിയാം. എന്താ വന്നത്?
അല്ല, ഇവന് രാവിലെ മുതലൊരു ടെമ്പറേച്ചർ, മലമ്പനിയാണോ എന്നൊരു ഡൗട്ടുണ്ട്.
പനി.
ഏയ്, ഒന്നുമില്ലടാ.
ഞങ്ങളുടെ വണ്ടിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിള്. ടാക്സി വിളിച്ചിട്ടൊന്നും കിട്ടാനുമില്ല. മാഡത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ക്ലിനിക്ക് വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്താ വലിയ ഉപകാരമായിരുന്നു.
വരൂ.
ഡേ, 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 അത്രയ്ക്ക് ഓവറാവണ്ട, വിറയല് കുറ.
എന്താ ഒറിജിനാലിറ്റി വേണ്ടേ?
ഇരിക്കൂ.
Thank you.
നിനക്ക് ചായ വേണോ കാപ്പി വേണോ? ജ്യൂസാ?
വല്ലതും കണ്ട് പേടിച്ചോ?
ഏയ്, ഇന്നലെ രാത്രി ഞാൻ പുറത്തിറങ്ങിയിട്ടേ ഇല്ല അല്ലേ? സത്യം. ഓ, എന്തൊരു മലമ്പനി, ഷിറ്റ് ഫീവർ. ഇന്നലെ രാത്രി പേടിച്ച്.
ഡോക്ടറാണല്ലേ?
മൃഗ ഡോക്ടറാ. പക്ഷേ ഇതിനൊക്കെ അത് മതി. എന്നാ എടുക്കട്ടെ?
അയ്യോ, അത് വേണമെന്നില്ല, പനി കുറഞ്ഞു. ദേ പനി മാറി, പനി മാറി. തൊട്ടോക്കിയേ, രക്ഷിക്കടാ.
ശരിയാ, പനി മാറി. എന്തിനാ വെറുതെ ഒരു ഇഞ്ചക്ഷൻ വേസ്റ്റ് ചെയ്യുന്നത്? വേറെ ഏതെങ്കിലും മൃഗത്തിന് കൊടുക്കാം. ആ
വേണ്ടെങ്കി വേണ്ട. അതെ, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല.
ആദ്യം ഒരു പൂക്കൂടയുടെ പേരും പറഞ്ഞുകൊണ്ട് എന്റെ പിന്നാലെ കൂടി. വണ്ടിയുടെ ഗ്ലാസ് എറിഞ്ഞുടച്ചു. പോട്ടെ, തെറ്റിദ്ധരിച്ചിട്ടാണെന്ന് വെക്കാം. ഇന്നലെ രാത്രി എന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി.
അതാരാ?
ഇന്നിപ്പോ ഇല്ലാത്ത ഒരു പനി, വണ്ടിക്കില്ലാത്ത ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ. ഇതൊന്നും പോരാതെ എന്റെ പേരിൽ, മായ എന്ന പേരിൽ ഒരു ഫ്രണ്ട് ഉണ്ടെന്നുള്ള ഒരു പച്ചക്കള്ളു. ഉള്ളത് പറ, സത്യത്തിൽ എന്താ നിങ്ങളുടെ ഉദ്ദേശം?
മിസ് മായ, അങ്ങനെ വിളിക്കുന്നതിൽ തെറ്റുണ്ടോ?
തെറ്റില്ല, പക്ഷേ മായാന്ന് വിളിച്ചാ മതി.
മായ പറഞ്ഞ ശരിയാ. ഞങ്ങൾ പറഞ്ഞത് നുണകളായിരുന്നു, നിർദോഷങ്ങളായ ചില നുണകൾ, സ്നേഹത്തിന് വേണ്ടിയുള്ള നുണകൾ. പക്ഷേ മായ പറഞ്ഞില്ലേ, കുട്ടിയുടെ പേരിൽ ഞങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ടോന്നുള്ളത് ഞങ്ങൾ കള്ളം പറഞ്ഞാണെന്ന്. അതുമാത്രം ഞങ്ങൾ സമ്മതിക്കില്ല, അത് ഞങ്ങൾക്ക് സഹിക്കില്ല. കാരണം അവൾ ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു,
ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്നു.
ഞങ്ങളിൽ ഒരാളായിരുന്നു.
അത് ഞാനായിരുന്നു.
നശിപ്പിച്ച്
അല്ലേ?
അതെ, അവൾ അപ്പുക്കുട്ടനായിരുന്നു, മഹാദേവനായിരുന്നു, തോമസ് കുട്ടിയും ഗോവിന്ദൻകുട്ടിയുമായിരുന്നു. ഞങ്ങളുടെ മനസ്സിന്റെ നന്മയും പരിശുദ്ധിയും തിരിച്ചറിഞ്ഞ മാലാഖയായിരുന്നു അവൾ.
മായ എന്ന പേര് വീണ്ടും കേട്ടപ്പോൾ, കുട്ടിയെ നേരിട്ട് കണ്ടപ്പോൾ, ഞങ്ങളിൽ നിന്നും അകന്നുപോയ മായയെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ ഞങ്ങൾക്ക് തിരികെ കിട്ടിയെന്നൊന്ന് കൊതിച്ചുപോയി, ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി. സോറി, കുട്ടിയെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. സോറി. ഇനി കുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ വരില്ല, ഒരിക്കലും വരില്ല. വാടാ,
നീ എവിടെ പോകുന്നത്? ഇങ്ങോട്ട് വാ. അവള് വളഞ്ഞു തുടങ്ങിയടാ.
നിങ്ങൾ വാ, അവള് പുറകെന്ന് വിളിക്കും. വാ, വിളിക്കും, ഉറപ്പ്.
ഏയ്, അവള് വിളിക്കോ?
എന്നിട്ട് വിളിക്കുന്നില്ലല്ലോ.
എടാ വിളിക്കും, ഞാനല്ലേ പറയുന്നത്. അതാണ് എന്റെ സൈക്കോളജി.
എവിടെ വിളിക്കാൻ? ഛേ, നല്ലൊരു ചാൻസ് കിട്ടിയത് വെറുതെ കളഞ്ഞ്. അവളിനി വിളിക്കൊന്നുമില്ല.
എടാ സ്ത്രീകളുടെ മനഃശാസ്ത്രം നീ എന്നെ പഠിപ്പിക്കരുത്.
എന്നിട്ട് വിളിച്ചില്ലല്ല.
എടാ കുറച്ച് ടൈം കുറേ, അവള് വിളിക്കും.
മഹാദേവാ, ഇത് ഞാനാ വിളിച്ചേ.
അതാ വിളിച്ചില്ലേ, വിളിച്ചില്ലേ? ടൈം എടുക്കും, ടൈം എടുക്കും. ആ,
വാ, ഇവനിന്ന് ശരിയാക്കും ഞാൻ. സമാധാനമായല്ലോ. അന്ത്യോളം വെള്ളം കോരിട്ടിപ്പോ കലമടച്ചപ്പോ നിനക്ക് സമാധാനമായല്ലോ.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കൂടെ പിടിച്ചു നിന്നെങ്കിൽ അവള് വീണേനെ.
പിന്നെ
ഇതിപ്പോ ഇത്രയും നേരം ആക്ട് ചെയ്ത് മുഴുവൻ വേസ്റ്റ് ആയി പോയില്ലേ?
according to female human psychology,
female human psychology മിണ്ടാരടാ.
അവള് വരണ്ടതാ, വരും.
ഉവ്വ വരും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്റെ തലയ്ക്കകത്ത് എന്താടാ തേങ്ങാ പിണ്ണാക്കാണാ?
ചില അപൂർവമായ സന്ദർഭം. എന്താടാ പറഞ്ഞത്? എടാ ഫീമെയിൽ ഹ്യൂമൻ സൈക്കോളജി ഒരിക്കലും തോറ്റിട്ടില്ല, തോറ്റ ചരിത്രമില്ല.
എന്നാ ഞാനും വരാടാ.
ഒരുത്തനും വരണ്ട, ഒരുത്തനും വരണ്ട. എന്റെ തലയ്ക്കകത്ത് നിറയെ എന്താണെന്ന് ആ വാതിൽ തുറക്കും മനസ്സിലാവും. യെസ്.
ഗുഡ് മോർണിംഗ് ഉണ്ട്.
ആരാ?
സാറേ, സാറിന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു എന്ന് കേട്ടു, ക്ലീൻ ചെയ്യണോ?
എന്തോന്ന്?
പോടേ.
ഓ സാറേ, രണ്ട് സ്മോൾ ഡിക്കാൻ ഫിനാൻഷ്യൽ ആയിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തുകൂടെ? എന്ത് പണി വേണം ചെയ്യാം. ദേ സ്റ്റൂൾ ബോക്സ് ആണില്ലേ, എല്ലാ തരം സ്റ്റൂൾസും ഉണ്ട്.
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട, പോടേ. ഇയാള് പോയേ.
ഇപ്പൊ പോവാൻ പറയും. സെപ്റ്റി ടാങ്ക് നിറയട്ടെ, എന്റെ പുറകെ കിടക്കും.
എന്തായിരുന്നു ഹ്യൂമൻ സൈക്കോളജി? ദേ, നിന്റെ തലക്കകത്ത് നിറഞ്ഞു തുളുമ്പുന്ന ക്ലീൻ ചെയ്യാൻ അവിടെ ആള് വെയിറ്റ് ചെയ്യുന്നു. ചെല്ലടാ.
നോർമൽ പെണ്ണാണെന്ന് വിചാരിച്ചല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്.
ആണോ?
ഇവക്ക് പറ്റിയ വേറെ എന്റെ കയ്യിലുണ്ട്, ക്രോണിക് അഗ്രസീവ്.
ഓഹോ, അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഇനിയിപ്പൊ നിന്റെ ബുദ്ധിയൊന്നും വേണ്ട. അവന്റെ ഒരു
എലിമലെ കാട്ടിലെ മലം കുറവ, ആളുകൾ ആഹാരം കഴിക്കുന്നില്ല.
ഡോ താങ്ങി വന്നേ.
ആ ആ
എന്ത് പണിയും ചെയ്യാന്നല്ലേ പറഞ്ഞത്?
അങ്ങനെ എന്ത് പണിയെന്ന് പറഞ്ഞാൽ കണ്ണി കണ്ട വൃത്തികെട്ട പണി ഞാൻ ചെയ്യില്ല. വൃത്തിയുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാ.
ആഹാ,
I am very hygienic in the municipality at any septic tank.
Okay.
Okay.
ആ വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്, മായ.
കാണാൻ എങ്ങനെയുണ്ട്?
നല്ല സുന്ദരിയാ.
ഞാൻ മാരീഡാ, നിങ്ങളൊക്കെ നിർബന്ധിച്ച.
ഏയ്, ഞാൻ പറയണ അങ്ങോട്ട് കേക്ക്.
ഓ,
താൻ പ്ലാനില് ആ പെൺകുട്ടിയെ ചെന്ന് കണ്ട് ഞങ്ങളെപ്പറ്റി ഒന്ന് പൊക്കി പറയണം. നല്ല ചെറുപ്പക്കാരാണ്, തങ്കപ്പെട്ട മനസ്സാണ്, പ്രത്യേകിച്ച് ആ ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന സാറിന്റെ.
അത് ചേട്ടനല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അയ്യപ്പൻ എത്ര സെപ്റ്റി ടാങ്ക് വേണ്ടതാ?
ആണല്ലേ? ദാ 200 രൂപയുണ്ട്, ഇതിരിക്കട്ടെ.
അയ്യോ നാരായണൻകുട്ടി സാർ, ഇത് പോരാ.
എടോ, ഞാൻ നാരായണൻകുട്ടിയല്ല, ഗോവിന്ദൻകുട്ടി.
ഏത് കുട്ടിയാ പറ്റിയാവട്ടെ, ഇത് പോരാ.
ഇപ്പൊ ഇതേ ഉള്ളൂ, തനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
സാറിന് സാമ്പത്തിക മാന്ദ്യത്തെ കുറിച്ചൊന്നും അറിയില്ല. അമേരിക്കൻ സമ്പദ്ഘടന തകർന്നില്ലിപ്പോ. സെൻസസ്, ക്രൂഡ് ഓയിൽ, ഒബാമ എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് ഇതിങ്ങനെ നിക്ക. സാറേ, ഈ താടിക്ക് വരമ്പ് വെക്കണ സമയം കൊണ്ട് ആ പത്രം എടുത്തൊന്ന് ദിങ്ങനെ നോക്കിയാ ഇപ്പൊ ദിങ്ങനെ നിക്കണ്ട വല്ല കാര്യമുണ്ടോ?
ഇപ്പൊ ഇത് പിടിക്കേ, കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് ശരിയാക്കാം.
കാര്യം കഴിഞ്ഞിട്ട് കൂരാനെന്ന് പറയാനല്ലേ മാധവൻകുട്ടി സാറേ.
എടോ, മാധവൻകുട്ടിയല്ല, ഗോവിന്ദൻകുട്ടി.
ഓ, 100 രൂപ ഒന്ന് ഓർത്തിരിക്ക.
ഓക്കെ, ഇനി മറക്കരുത്. എന്താ പേര്?
അയ്യപ്പൻ.
എടോ, എന്റെ പേരെന്താന്ന്?
ഐ, സാറിന്റെ പേര് എന്നോടാണ് ചോദിക്കണത്.
എടോ ഗോവിന്ദൻകുട്ടി, ഇനി മറക്കോ?
ആ, ഇല്ല, ഇബ്രാഹിം കുട്ടി, ആ മുഹമ്മദ് കുട്ടി.
എന്താ? എടോ, ആ എന്റെ പേര് പിന്നെ ആ ഗോവിന്ദൻകുട്ടി.
ഒരു കൂടി. ആ ആ ഗോവിന്ദൻകുട്ടി.
ആ ഇത് വെച്ചോ, ഇനി മറക്കരുതേ.
സാറിന്റെ പേര് സാറ്
ആ.
കുട്ടി സ്വാങ് എന്നുള്ള പേര് മറന്നുപോയാ ഇയാളെന്നെ തല്ലിക്കൊല്ലും.